തുടർച്ചയായി രണ്ടാം തവണയും ദേവസ്വം മെമ്പറായ ഒരാളുടെ തെറ്റായതും അപക്വവുമായ ഒരു പ്രസ്താവന മൂലം കൂടൽമാണിക്യം ക്ഷേത്രത്തിന് നേരെയുണ്ടായ ജാതീയ വിവാദങ്ങൾ പരിഹരിക്കണമെന്നും ക്ഷേത്രകാര്യങ്ങളിൽ ഇനി മുതൽ ജാതി വേണ്ട, ഹിന്ദു മതി എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കൂടൽമാണിക്യം ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന് മുമ്പിൽ ഭക്തജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. കൂടൽമാണിക്യത്തിലെ മാല കഴകവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം അസത്യമാണെന്ന് കഴകം ജോലി നേടിയ ബാലു തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും നിയമാനുസൃതം ക്ഷേത്ര ജോലികളിൽ ആളുകളെ വെക്കുന്നതിനെ ഒരാൾക്കും എതിർക്കുവാൻ കഴിയില്ലെന്നിരിക്കെ ജാതി വിവാദം സൃഷ്ടിച്ചത് സമൂഹത്തിൽ ഭിന്നത വരുത്താനാണെന്നും കൂടൽമാണിക്യം ഭക്തജനസമിതി ആരോപിച്ചു. അപക്വമായ പ്രസ്താവനകളിലൂടെയും തീരുമാനങ്ങളിലൂടെയും ദേവസ്വം കമ്മിറ്റി ക്ഷേത്രത്തെ നിരന്തരം അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ബാലുവിനെ മാലകഴകം ജോലിയിൽ തന്നെ തുടർന്നും ജോലി ചെയ്യിക്കുകയാണ് വേണ്ടതെന്നും ഭക്തജന സമിതി ആവശ്യപ്പെട്ടു. മാലിനി പ്രേംകുമാർ ദൈവദശകം ചൊല്ലിയാണ് കൂട്ടായ്മ ആരംഭിച്ചത്. മണക്കാട് പരമേശ്വരൻ നമ്പൂതിരി, നളിൻ ബാബു, അമ്പിളി ജയൻ, വിപിൻ പറമേക്കാട്ടിൽ, ശ്രീധരൻ തൈവളപ്പിൽ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. യോഗം പ്രമുഖ ശ്രീനാരായണീയൻ KB Suresh ഉദ്ഘാടനം ചെയ്തു.
മുഖ്യധാര ഒന്ന് തന്നെയാണെങ്കിൽ തന്നെയും വിവിധ ജാതികളിലായി ഏതാണ്ട് ഒത്തൊരുമയോടെ, എന്നാൽ പലതരം വിവേചനങ്ങളിൽ കൂടിയും ആണ് നമ്മുടെ സമൂഹം മുന്നോട്ട് വന്നിട്ട്. അന്ന് SNDPയുടെ നേതാവായിരുന്ന ശ്രീ TK മാധവനും NSS നേതാവായിരുന്ന മന്നത്ത് പത്മനാഭനുമാണ് തോളോട് തോൾ ചേർന്ന് ഹിന്ദു സമാജത്തിന്റെ ഐക്യത്തിന്, വിവേചനം ഒഴിവാക്കുന്നതിന്, ജാതീയമായ വേർതിരിവുകൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒത്തൊരുമിച്ച് പ്രയത്നിച്ചു തുടങ്ങിയത്. അതിന്റെ ഫലമായി നമ്മൾ അനേകം ആ നേട്ടങ്ങൾ ഈ സമാജം കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന വിവേചനങ്ങൾ ഏതാണ്ടെല്ലാം തന്നെ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭാരതം ഒരു ജനാധിപത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിവേചന ചിന്തകൾക്ക് യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ചെറിയൊരു നിയമനത്തെ സംബന്ധിച്ച്, ഇതൊരു ചെറിയ പോസ്റ്റിലേക്കുള്ള നിയമനമാണ്. നമ്മുടെ നാട്ടിൽ DGPയുടെ പോസ്റ്റിലേക്കും വൈസ് ചാൻസലറുടെ പോസ്റ്റിലേക്കുമുള്ള നിയമനങ്ങളെ സംബന്ധിച്ച് വിവാദങ്ങൾ ഉണ്ടാകുകയും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ എത്തുന്നത് കണ്ടിട്ടുള്ളതാണ്. ഇത് വളരെ ഒരു ലോവർ സ്കെയിലുള്ള ഒരു ജോലിയിലേക്ക് ഒരാളെ നിയമനം നടത്തിയത് മൂലം ഒരു സമൂഹത്തെ മുഴുവൻ വിഭജിക്കുന്ന അവസ്ഥ നിക്ഷിപ്ത താല്പര്യക്കാർ ഉണ്ടാക്കുന്നത് ഹിന്ദു സമാജത്തിന്റെ ഇന്റേണലായിട്ടുള്ള ശക്തി കുറവിനെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇത് നമ്മളെ ഇത്രയധികം അസ്വസ്ഥരാക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു നിയമനം ഒരു നിയമത്തെ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി ഹൈക്കോടതിയിൽ ഒരു റിട്ട് മൂലം സമീപിക്കുക എന്നുള്ളതാണ്. DGP പോസ്റ്റുകൾ വരെ അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന് പകരം ചില താൽക്കാലികമായ അഡ്ജസ്റ്റ്മെന്റുകൾ രാഷ്ട്രീയ ഉദ്ദേശങ്ങളോടുകൂടി നടത്തി നാട്ടിൽ വിഭജനം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നമ്മൾ കണ്ടത്. ഇത് തീർത്തും അനാവശ്യമായ ഒരു കാര്യമായിരുന്നു.
സന്തോഷ് ബോബൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഭിന്നിപ്പിന്റെ ഒരു കാലഘട്ടമാണ്. ഇതിപ്പോ ഈ പ്രശ്നം മാത്രമല്ല, ഓണക്കാലത്ത് പൂക്കളമിട്ട പ്രശ്നം അത് ഒരു ഭിന്നിപ്പിന്റെ ഒരു സ്വരമായിരുന്നു. അതിന് മുമ്പ് ഉത്സവകാലത്ത് ബോർഡ് വെച്ചത് ലൈറ്റ് എടുത്തുകൊണ്ട് പോയ പ്രശ്നം. ചുരുക്കത്തില് ആരുമായി സഹകരിക്കാൻ തയ്യാറില്ലാത്ത ഒരു അപക്വമായ കമ്മിറ്റിയുടെ കൈകളിലാണ് ഇന്ന് കൂടൽമാണിക്യം ദേവസ്വം വന്ന് പെട്ടിരിക്കുന്നത്. അതിന്റെ അലയടികളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന പ്രതിഷേധ മാർച്ച്. മാർച്ചുകാർ പറയുന്നത് ഞങ്ങള് ജാതി ഇവിടെ ഭയങ്കരമായ ജാതി. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി അതിനാസ്പദമായ തെളിവുകളുണ്ടെങ്കിൽ കൊണ്ടുവരൂ. വാദിക്കും പ്രതിക്കും പരാതിയില്ല, നാട്ടുകാർക്ക് എന്ത് പരാതി എന്ന് ചോദിച്ച പോലെയാണ് ഇപ്പോൾ ഈ ദേവസ്വം കമ്മിറ്റിയുടെ കാര്യങ്ങൾ നിൽക്കുന്നത്. ചുരുക്കത്തില് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ മുദ്രാവാക്യം മാറ്റേണ്ട കാലമായിരിക്കുന്നു. ജാതി വേണ്ട, ഹിന്ദു മതി. നമ്മൾ ഹിന്ദുക്കളാണ്. ജാതിക്കും ഒക്കെ ഉപരിയായി നമ്മളെല്ലാവരും ഹിന്ദുക്കളാണെന്നുള്ള ബോധത്തോടു കൂടി ജാതി വേണ്ട, ഹിന്ദു മതി എന്നുള്ള രീതിയിൽ നമ്മൾ പോകണം. പ്രാവീണ്യമുള്ള ആളുകൾ അതാത് മേഖലയിൽ പ്രവർത്തിക്കട്ടെ. അതാത് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് അതാത് സ്ഥാപനങ്ങൾ, ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രം, കമ്പനിയാണെങ്കിൽ കമ്പനി, പട്ടാളമാണെങ്കിൽ പട്ടാളം, എല്ലാവരും നല്ല രീതിയിൽ മികവോട് പ്രവർത്തിച്ച് ഈ രാഷ്ട്രത്തെ പരമവൈഭവത്തിലേക്ക് എത്തിക്കാനുള്ള ഓരോരുത്തരുടെയും സാധ്യതകളും കഴിവുകളും വിനിയോഗിക്കണമെന്നാണ് പറയാനുള്ളത്.
വിപിൻ പറമേക്കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് രാധാഗിരി, സുമാ രാധാകൃഷ്ണൻ എന്നിവർ ജ്ഞാനപ്പാന ചൊല്ലി. മനോജ് കലിക്കാട്ട്, എൽ രമേശ് അയ്യർ എന്നിവർ പ്രസംഗിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.